Prithviraj ഇന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ടെന്നും അതുപോലെ വാഹനങ്ങളുടെ പേരിൽ ഇക്കഴിഞ്ഞ റെയ്ഡൊക്കെ തന്നെയും Prithviraj ഇന്റെ പേരിലും ഉണ്ടായിരുന്നു എന്നും Prithviraj ഇന്റെ പക്കൽ നിന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തു എന്നൊക്കെ തരത്തിലുള്ള വാർത്തയുണ്ടായിരുന്നു. എന്നാൽ നടൻ അമിത് ചക്കാലക്കൽ എളമക്കര പൊറ്റക്കുഴിയിൽ വീട്ടിൽ കസ്റ്റംസ് പരിശോധന നടത്തുകയും അതുപോലെ വാഹനത്തിന്റെ കാര്യങ്ങൾ ചോദിച്ചുവെങ്കിലും Prithviraj ഇന്റെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. Prithviraj ഇന്റെ പേരിൽ വാഹനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും Prithviraj അത്തരത്തിൽ വാഹനങ്ങൾ എത്തിച്ചിരുന്നുവെന്നുമൊക്കെയായിരുന്നു വാർത്തയിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ അതിനെ ചുറ്റിപ്പറ്റി തന്നെ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടെന്നും കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്ന വാർത്തകൾ എടുത്തു നോക്കിയാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്ന ചർച്ചകൾ തന്നെയാണ് ഇതിൽ അറിയാൻ സാധിക്കുന്നത്. മല്ലിക തിരുവനന്തപുരത്തും സുപ്രിയ മകളോടൊപ്പം ചെന്നൈയിലും താമസിക്കുകയാണെന്നും Prithviraj ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായുള്ള തിരക്കിലാണെന്നും അറിയാൻ സാധിക്കുന്നു. കഴിഞ്ഞ ദിവസം കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിൽ പോലും സുപ്രിയ ഒറ്റയ്ക്കാണ് എത്തിയത്. മകളെയും കൊണ്ട് അല്ലെങ്കിൽ മകളെ എവിടെയും തന്നെ കൊണ്ടുപോകാറില്ലാത്ത ഈ താരകുടുംബം Prithviraj ഉം സുപ്രിയയും മാത്രമായിട്ടായിരുന്നു എത്താറുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയും എത്താത്തതിനെ തുടർന്ന് തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ Prithviraj ഇന് ഇത്തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. അതൊരു ഭാഗ്യം തന്നെയാണ്. ഏതു നേരവും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ ഭാഗ്യം തന്നെയാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മല്ലികാമ്മയുടെ ഭാഗ്യം എന്ന് തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. പ്രേക്ഷകർ ഒരു പക്ഷേ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതിന്റെ കൃത്യകാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ വിശേഷങ്ങൾ ഉൾപ്പെടെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. എൻ്റെ മകൻ എന്നുള്ള രീതിയിൽ തന്നെ എപ്പോഴും Prithviraj ഇനെ കുറിച്ച് പറയുമ്പോൾ അത്രമേൽ വളരെ സ്നേഹത്തോടെയാണ് സംസാരിക്കാറുള്ളത്. അതും അങ്ങനെ തന്നെയാണ്. മല്ലികാമ്മയുടെ പ്രാർത്ഥന തന്നെയാണ് എപ്പോഴും Prithviraj ഇനെ നല്ല രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്നും നമുക്ക് പറയാം. അത് തന്നെയാണ് ഇപ്പോഴും ചർച്ചയായി മാറുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇത് തന്നെയാണ് ഏറ്റവും വലിയ ചർച്ചയായി മാറാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. സുപ്രിയയുടെ പേരിലും വാർത്തകൾ ഒരുപാട് തന്നെ ഉണ്ടായിരുന്നു. സുപ്രിയ കൊച്ചിയിലെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കൊച്ചിയിലെ വീട്ടിൽ മാത്രമാണ് Prithviraj ഇന്റെ പേരിൽ വാർത്തകൾ ഉയർന്നു കേട്ടത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ Prithviraj ഇന്റെ വാഹനങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നും കൊച്ചിയിലെ വീട്ടിൽ വാഹനങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നുവെന്നും ഇനി എന്തെങ്കിലും പരിശോധിക്കണമെങ്കിൽ അത് പിന്നീട് അറിയിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ഇപ്പോൾ ചിന്തിക്കുകയും അതുപോലെ നോക്കുകയും ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്കെല്ലാം കൃത്യമായി തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ Prithviraj ഇനെ മനഃപൂർവ്വം ഇതിലേക്ക് വലിച്ചിടാൻ നോക്കിയതാണ് എന്ന തരത്തിൽ പോലും പറയുന്ന വാർത്ത. ഇതൊന്നും തന്നെ സത്യമായ കാര്യമല്ല എന്നും ഇതുപോലെ Dulquer Salmaan ന്റെ പേരിൽ പോലും മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരെ തന്നെ എഴുതുന്ന വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെ തോന്നുന്നുവെന്ന് Dulquer Salmaan തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.